നമുക്ക് മുമ്പിൽ സംഭവിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തിന്റെ എല്ലാ ആധികാരികതയും സാധാരണ ജനങ്ങളായ നമ്മൾക്ക് മനസ്സിലാവണം എന്നില്ല. അപ്പോൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറയുക മാധ്യമങ്ങളാണ്. അപ്പോൾ മാധ്യമങ്ങൾ പറയുക എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് വിവിധ തലത്തിൽ നിന്ന് അത് റിപ്പോർട്ട് ചെയ്യാം. ആ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ഇന്നത്തെ ഏറ്റവും പ്രധാന വിഷയമായ മലപ്പുറത്തെ പ്ലസ് ടു അഡ്മിഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഫുൾ എ പ്ലസ് കിട്ടിയവർ പുറത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ സീറ്റില്ല എന്നുള്ള വിവാദം. ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കുട്ടികളുടെ സീറ്റ് കിട്ടാത്ത കുട്ടികളെ എടുത്തു വെച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുക. അപ്പം എങ്ങനെയാ വെച്ചാൽ അത് നമുക്ക് മനസ്സിലാവും, ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു, അപ്ലൈ ചെയ്തു, കിട്ടിയില്ല. ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. അവിടുന്ന് അല്ലാതെ മലപ്പുറം ജില്ലയിൽ എത്ര കുട്ടികൾ എ പ്ലസ് നേടിയിട്ടുണ്ട്, എത്ര കുട്ടികൾ പഠിച്ചിട്ടുണ്ട്, അവിടെ എത്രയ്ക്ക് സീറ്റ് ഒഴിവുണ്ട്, എത്രയ്ക്ക് സയൻസ് സീറ്റ് ഉണ്ട്, എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വാർത്ത മാധ്യമങ്ങൾ ചെയ്യില്ല. മാധ്യമങ്ങൾക്ക് വിവിധ തലത്തിൽ നിന്ന് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നീറ്റ് എക്സാമിന്റെ പ്രശ്നം പറയുമ്പോൾ നീറ്റ് എക്സാമിൽ അഴിമതി ഉണ്ടായി, അവിടെ ഇവിടെയും അന്വേഷണം നടക്കണു എന്നുള്ളൊരു തോന്നലുളവാക്കുന്ന ഒരു വാർത്ത ചെയ്തു. ഏതെങ്കിലും 80,000 കുട്ടികൾ നീറ്റ് പാസ്സായിട്ടുള്ള കേരളത്തിൽ പോയിട്ട് ഏതെങ്കിലും കുട്ടിയുടെ ഇന്റർവ്യൂ എടുത്തിട്ട് അവർക്ക് ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടേണ്ടതായിരുന്നു, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ എന്നുള്ളൊരു വാർത്ത അവർ ചെയ്യില്ല. അതാണ് മാധ്യമധർമ്മം പുതിയ കാലത്ത്. പറഞ്ഞിട്ട് കാര്യം മുതലാളിത്ത ധർമ്മം, അവരുടെ മുതലാളിമാരുടെ ധർമ്മം എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ വാർത്തകൾ വെച്ചാണ് ഇത്തരത്തിലൊരു വാദം നജീബ് എഴുതിയതാണ്. എന്താണ് വാസ്തവം എന്ന് നോക്കാം. ഇതൊരു ആർഗ്യുമെന്റ് ആണ്. മലപ്പുറത്ത് SSLC പരീക്ഷ എഴുതിയത് 79,901 പേരാണ്. ഫുൾ എ പ്ലസ് കിട്ടിയത് 11,974 പേർക്കാണ്. അതായത് 14.98% പേർക്ക്. മലപ്പുറത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയത് 79,730 പേരാണ്. അതായത് 99.79% കിട്ടി. മലപ്പുറം ജില്ലയിൽ മെറിറ്റ് സീറ്റിൽ സർക്കാർ സ്കൂളിൽ മാത്രം 12,230 പേർക്ക് അഡ്മിഷൻ കിട്ടും. അത്രയും സയൻസ് സീറ്റ് ഉണ്ട്. സർക്കാർ സ്കൂളിലെ സയൻസ് സീറ്റ് ഫുൾ എ പ്ലസ് 12,230, 11,974 പേർക്കാണ് അവിടെ സയൻസ് സീറ്റിലെ അഡ്മിഷൻ വേണ്ടു. ഇനി എയ്ഡഡ് സ്കൂളിൽ 4047 സീറ്റ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ 4303 സീറ്റ് ബാക്കിയുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ കണക്ക്, മെറിറ്റ് സീറ്റിൽ സയൻസിന് മാത്രം. പിന്നെ എങ്ങനെ എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ മകൻ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് പഠിക്കുന്നത്. അവന് അത്രയും മാർക്ക് ഉണ്ടായിരുന്നില്ല.
ഇവിടെ പഠിച്ച സ്കൂളിൽ തന്നെ കിട്ടുമായിരുന്നു. പക്ഷെ അവന് കുറച്ചും കൂടിയും വേറെ 2-3 സ്കൂളിലേക്ക് കൊടുത്തതിൽ വേറൊരു സ്കൂൾ കിട്ടി. അവൻ്റെ അത്രയും മാർക്കുള്ള കുട്ടികൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവന് NCCയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ പല ക്രൈറ്റീരിയയിലാണ് ഇതിൻ്റെ മാർക്ക് വരുന്നത്. A+ എന്നുള്ള ഒരു ക്രൈറ്റീരിയ മാത്രമല്ല എന്നുള്ളത് ഈ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന എല്ലാവർക്കും അറിയാം. അവരത് കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മലപ്പുറത്ത് വേറൊരു പ്രതീതി ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സമരമാണ്. എല്ലാവർക്കും കിട്ടാവുന്ന എല്ലാ സാധ്യതയുള്ളപ്പോൾ ഒന്നോ രണ്ടോ സ്പെഷ്യൽ സ്കൂളുകളിൽ അപേക്ഷിച്ച് അവിടെ അവർക്ക് കിട്ടേണ്ട ഗ്രേസ് മാർക്ക് കുറവ് വരുത്തി കിട്ടാതെ പുറത്ത് വന്ന് നിന്ന് ഉണ്ടാവുന്നൊരു പ്രതിസന്ധിയാണ് ഈ പുതിയ കാലത്തുള്ളത്. വിശദമായ ഒരു പോസ്റ്റാണ്. പക്ഷെ ഈ പോസ്റ്റ് ഒന്നും നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കില്ല, അല്ലെങ്കിൽ അവർ അവരുടേതായ നിലയ്ക്ക് മൊത്തത്തിലുള്ളൊരു കണക്ക് പറയില്ല. ആ പറയാതിരിക്കുന്നതാണ് രാഷ്ട്രീയം.
പ്രതിസന്ധിയിൽ സംസാരിക്കാൻ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ അഭിപ്രായം കേൾക്കാം.
മിനിസ്റ്റർ, എന്താണ്, എങ്ങനെയാണ് ഇത് പരിഹരിക്കുക?
അപ്പോൾ നിലവിലെ കണക്ക് പ്രകാരം 20,000-ത്തിലധികം സീറ്റുകൾ ബാക്കിയായിട്ടാണ് കാണുന്നത്. അത് മാനേജ്മെൻറ്റ് കോട്ട അടക്കമുള്ള സീറ്റുകൾ, സ്പോർട്സ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ട ഒക്കെ അടക്കം ധാരാളം സീറ്റുകൾ ബാക്കി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അവിടെ സീറ്റിൽ കുറവ് വരികയാണെങ്കിൽ ആവശ്യമായുള്ള സജ്ജീകരണം നടത്തി അവിടെ അതിനുള്ള നടപടികൾ എടുക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വേണ്ടി വന്നാൽ സർക്കാർ സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ളതിന് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. നിലവിൽ ഹൈസ്കൂളുകളുണ്ടല്ലോ, 20ഓളം ഉണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ല. സീറ്റുകൾ ബാക്കി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന മറ്റൊരു കാര്യം, ടെക്നിക്കൽ കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ വരാൻ പോവുകയാണ്. സാധാരണ 2000-ഓളം സീറ്റുകൾ അങ്ങനെയും വരാനുണ്ട്. അപ്പോൾ അതിലും ധാരാളം കുട്ടികൾ സാധാരണ പോകാറുണ്ട് പോളിടെക്നിക് അടക്കമുള്ള കോഴ്സുകളിലേക്ക്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ സീറ്റുകൾ കുറവുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
ഏതായാലും ആ ഉറപ്പ് പാലിക്കപ്പെടും.
മന്ത്രി പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ളത് നേർക്ക് നേരെ നിന്ന് പറയാനായിട്ട്, കണക്കുകൾ ഉദ്ധരിച്ച് പറയാനായിട്ട് മാധ്യമങ്ങൾ തയ്യാറാവില്ല. ആ തയ്യാറാവാതിരിക്കുന്നിടത്താണ് ഇന്നത്തെ പുതിയ കാല മാധ്യമധർമ്മം. അപ്പോൾ ശരി, നമ്മളൊരു ആർഗ്യുമെന്റ് പറഞ്ഞു എന്നുള്ളൂ. ഇനിയും ഇതിൽ വിശദമായി പഠിച്ച് പറയേണ്ടതുണ്ടെങ്കിൽ പഠിച്ച് പറയാം. ഇന്നിപ്പോൾ SFI സമരത്തിലാണ്. എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടേണ്ടത് ആവശ്യം തന്നെയാണ്. അതിന് ഇങ്ങനെയല്ല സമീപിക്കേണ്ടത് എന്നുള്ള ഒരു വസ്തുത അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാവേണ്ടതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.